കെ പി സി സിയുടെ മുൻ അധ്യക്ഷൻ വി എം സുധീരൻ ഉൾപ്പെടെയുള്ള ഡി സി സിയുടെ പ്രസിഡന്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന ഐതിഹാസികമായ പ്രൊട്ടക്ട് വാക്ക് ഇതാ കടന്നു വരികയാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ഒരു കാരണവുമില്ലാതെ ജയിലിലടച്ച് പീഡിപ്പിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് kerala പ്രദേശ് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രൊട്ടക്ട് വാക്ക് ഇതാ രാജ്ഭവനിലേക്ക് കടന്നു വരുന്നു.
ഹലോ, ആ ഓക്കെ, കൊടുത്തില്ലേ?
ഛത്തീസ്ഗഡിൽ
കൊടുത്തേക്കല്ലേ?
കന്യാസ്ത്രീകളായ സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും അകാരണമായി ജയിലിലടച്ച് പീഡിപ്പിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് kerala പ്രദേശ് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രൊട്ടസ്റ്റ് വാക്ക് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഉത്തരേന്ത്യയിലെ ക്രൈസ്തവർക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാജ്ഭവൻ പ്രൊട്ടക്ട് വാക്ക് ഇതാ കടന്നു വരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ മോദി സർക്കാരിന്റെയും ബി ജെ പി സംസ്ഥാന സർക്കാരുകളുടെയും ഒത്താശയോടെ ക്രൈസ്തവ മതവിശ്വാസികൾക്കെതിരെ നടന്നു വരുന്ന വേട്ടയാടലുകൾക്ക് അന്ത്യം കുറിക്കണമെന്ന ആവശ്യപ്പെടുത്തി കെ പി സി സി സംഘടിപ്പിക്കുന്ന പ്രൊട്ടക്ട് വാക്ക് പ്രതിഷേധ നടത്തം ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഹലോ, ആ ശരിയാണോ? ലൈവ് ഇതില്ല. ആ ഓക്കെ.
ഭാരതത്തിന്റെ മതേതര പാരമ്പ പാരമ്പര്യത്തിന് കളങ്കം ചാർത്തിക്കൊണ്ട് ജാതി മത വർഗീയവാദികൾ ഉയർത്തുന്ന വെല്ലുവിളികളെ ചെറുത്തു തോൽപ്പിക്കാൻ മതേതര ഇന്ത്യയുടെ ആത്മാവായ ഇന്ത്യൻ national congress പ്രതികരിക്കും പ്രതികാത്മകമായി പ്രതികരിച്ചുകൊണ്ട് കെ പി സി സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ വാക്ക് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഹലോ, കയറാൻ പറ്റുമോ നോക്കട്ടെ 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 കയറാൻ പറ്റുമെങ്കിൽ കയറാം. ആ ആ എന്തായാലും കണക്ട് ചെയ്യ്. കയറാൻ കയറാം. ഞാൻ ഞാനിപ്പോ ലൈവ് ലൈവില് മൈക്കില. ആ ഓക്കെ.
കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രൊട്ടസ്റ്റ് വാക്ക് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
രാജ്യമെമ്പാടും നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയുടെ ഏറ്റവും അവസാനത്തെ ഞെട്ടിക്കുന്ന ഉദാഹരണം ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ കള്ളക്കേസ് ചമച്ച് അകാരണമായി ജയിലിലടച്ച ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി kerala പ്രദേശ് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷിജിയും അടക്കമുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന പ്രതിഷേധ നടത്തം രാജ്ഭവനിനെ ലക്ഷ്യമാക്കി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. രാജ്യമെമ്പാടും നടക്കുന്ന തീവ്രമായ മതപീഡനങ്ങൾക്കെതിരായി, ന്യൂനപക്ഷ പീഡനങ്ങൾക്കെതിരായി ശക്തമായ ജനവികാരമുയർത്തിക്കൊണ്ട് kerala പ്രദേശ് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ കള്ളക്കേസുകളിൽ ചമച്ച് ജയിലിലടച്ച വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധം അലയടിക്കുന്ന സാഹചര്യത്തിൽ കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാജ്ഭവനിലേക്കുള്ള പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി അധ്യക്ഷന്മാരും അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷിയും അടക്കമുള്ള നേതാക്കന്മാർ നയിക്കുന്ന പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് പിന്നാലെ കടന്നുവരുന്നു.
ജോയി, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെ ഉണ്ടായ അതിക്രമം, അവരെ ജയിലിൽ അടച്ചുകൊണ്ട് ബി ജെ പി സർക്കാർ കാട്ടിയ ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടിനെതിരെ, ജനാധിപത്യ വിരുദ്ധ നിലപാടിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ രാജ്ഭവനിലേക്ക് ഈ പ്രതിഷേധ നടത്തം സംഘടിപ്പിക്കുന്നത്.
രാജ്യത്തെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരമായ വർഗീയ പീഡനങ്ങൾക്കെതിരെ ഉണരുന്ന മനസാക്ഷിയുടെ രാജ്യത്തുയർന്നു വരുന്ന പ്രതിഷേധ കൊടുങ്കാറ്റിന്റെ പ്രതീകമായി kerala പ്രദേശ് congress കമ്മിറ്റി നയിക്കുന്ന കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള കേരളത്തിലെ സമുന്നതരായ നേതാക്കന്മാർ നയിക്കുന്ന പ്രതിഷേധ നടത്തം കേരളത്തിന്റെ രാജ്ഭവനെ ലക്ഷ്യമാക്കി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
കെ പി സി സി അധ്യക്ഷൻ ആ, സണ്ണി ജോസഫ് എം എൽ എ, പ്രതിപക്ഷ നേതാവ് A I C C general secretary ഏ, ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ മാർച്ചിൽ അണിനിരക്കുകയാണ്.
കേരളത്തിന്റെ രണ്ട് പ്രിയപ്പെട്ട കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ അകാരണമായി കള്ളക്കേസുകൾ ചമച്ച് ജയിലിലടച്ച വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ചെയ്തികൾക്കെതിരായി kerala പ്രദേശ് congress കമ്മിറ്റിയുടെ
ഈ മാർച്ച് ആ, രാജ്ഭവനിലേക്ക് ആ, മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒട്ടനവധി പാർട്ടി പ്രവർത്തകർ, നേതാക്കളൊക്കെ തന്നെ ആ, ഈ ഇതിലുണ്ട്. ശ്രീ Ramesh Chennithala നമ്മുടെ
തീർച്ചയായും കന്യാസ്ത്രീകളെ എതിരായി ഉയർത്തുന്ന
അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും നേതാക്കന്മാരും നയിക്കുന്ന പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഇവിടെ കന്യാസ്ത്രീ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത തെറ്റായ നടപടികൾക്കെതിരായിട്ടുള്ള പ്രതിഷേധ നടത്തമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഛത്തീസ്ഗഡിൽ നിരപരാധിയായ കന്യാസ്ത്രീകളെ ഒരു കാരണവുമില്ലാതെ ജയിലിലടച്ച് പീഡിപ്പിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് kerala പ്രദേശ് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന.
ഒരു കാര്യവുമില്ലാതെ അവരെ ജയിലിലടയ്ക്കുന്ന ബി ജെ പി സർക്കാരിന്റെ നെറികെട്ട നടപടിക്കെതിരായുള്ള പ്രതിഷേധമാണ്.